നമസ്കാരം, wit ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. നമുക്കിവിടെ ഇന്ന് മൈക്രോസോഫ്റ്റ് എക്സലിൽ വേർഡ്സിൻ്റെ കേസ് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്ന് നോക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മൈക്രോസോഫ്റ്റ് ഓഫ് എക്സൽ 2013 എന്നുള്ള വെർഷനാണ്. മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ ഏത് വെർഷനും നമുക്ക് ഇപ്രകാരം ഫോർമുല ഉപയോഗിച്ച് ലെറ്റേഴ്സിൻ്റെ കേസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. നമുക്കിനി എങ്ങനെയാണ് കേസ് ചേഞ്ച് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് മൂന്ന് ഫോർമുലകളാണ് മൈക്രോസോഫ്റ്റ് എക്സലിൽ change case ഓപ്ഷനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന് പ്രോപ്പർ, പിന്നെ ഒന്ന് അപ്പർ, പിന്നെ ഒന്ന് ലോവർ. പ്രോപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന സെൻറ്റൻസ്, ആ സെൻറ്റൻസിനെ ഈ എല്ലാ വേർഡും ആദ്യത്തെ എല്ലാ വാക്കുകളുടെയും ആദ്യത്തെ വേർഡ് അപ്പർ കേസിലേക്ക്, അതായത് സെൻറ്റൻസ് കേസിലേക്ക് കൺവേർട്ട് ചെയ്യും. അപ്പർ എന്നുള്ള കമാൻഡ് ഫോർമുലയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഡാറ്റ എല്ലാം ക്യാപിറ്റലൈസ് ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ ലോവർ ആണെങ്കിൽ സ്മോൾ കേസിലേക്കും കൺവേർട്ട് ആകുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് അത് വർക്കൗട്ട് ആകുന്നത് നോക്കാം. ഞാനിവിടെ ഓൾറെഡി കുറച്ച് പേരുകൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ചില പേരുകൾ ലോവർ കേസിലും ചില പേരുകൾ മിക്സ്ഡ് കേസിലും ചില പേരുകൾ ക്യാപിറ്റൽ കേസിലുമാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവ എങ്ങനെ പ്രോപ്പറായിട്ട് നമ്മുടെ ആവശ്യാനുസരണമുള്ള കേസിലേക്ക് മാറ്റാൻ നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പ്രോപ്പർ കേസ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. പ്രോപ്പർ കേസിന്റെ ഫോർമുല ടൈപ്പ് ചെയ്യാനായിട്ട് is equal to എന്ന് ടൈപ്പ് ചെയ്തതിനു ശേഷം പ്രോപ്പർ എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ബ്രാക്കറ്റ് ടൈപ്പ് ചെയ്തതിനു ശേഷം നമുക്ക് ഏത് സെല്ലിലുള്ള ഡാറ്റയാണോ പ്രോപ്പർ കേസിലേക്ക് മാറ്റുക, ആ സെല്ലിന്റെ മുകളിലേക്ക് മൗസ് ക്ലിക്ക് കൊണ്ട് ചെന്നിട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക? ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം എൻ്റർ അടിക്കുക. എൻ്റർ അടിക്കുമ്പോൾ നമുക്കിവിടെ നമ്മൾ സെലക്ട് ചെയ്ത സെല്ലിലുള്ള ഡാറ്റയെ ഇവിടെ ക്യാപിറ്റലൈസ്, ഈച്ച് വേർഡ് ക്യാപിറ്റൽ, അതായത് സെന്റൻസ് കേസിലേക്ക് മാറ്റിയതായിട്ട് കാണാം. ഇനി നമുക്ക് ഇതുപോലെയുള്ള താഴെയുള്ള പേരുകളും ചേഞ്ച് ആക്കാനായിട്ട് എല്ലാ പ്രാവശ്യവും നമുക്ക് ഈ കമാൻഡ് താഴെയുള്ള കോളം സെല്ലുകളിലേക്ക് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ സെല്ല് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ വലതുവശത്ത് താഴെയിലുള്ള ചെറിയൊരു പ്ലസ് കാണാം, അതിൻ്റെ ഒരു ഡോട്ട് ഉണ്ട്. അവിടേക്ക് നമ്മുടെ മൗസിൻ്റെ കർസർ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കട്ടിയുള്ള പ്ലസ് മാറിയിട്ട് ഒരു ചെറിയ ബ്ലാക്ക് കനം കുറഞ്ഞൊരു പ്ലസിലേക്ക് നമ്മുടെ കർസർ മാറുന്നതാണ്. അപ്പോൾ മൗസ് ക്ലിക്ക് ചെയ്തിട്ട് താഴേക്ക് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ സെല്ലിലുള്ള ഫോർമുല ഏതാണോ ആ ഫോർമുല മറ്റുള്ള സെല്ലുകളിലേക്ക് അപ്ലൈ ആകുന്നതാണ്. അപ്പോൾ നമുക്ക് ആ വ്യത്യാസം കാണാം. ഇവിടെയുള്ള എല്ലാ പേരുകളും സെന്റൻസ് കേസിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ഓരോ വാക്കുകളുടെയും ആദ്യത്തെ ലെറ്റർ ക്യാപിറ്റലൈസ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എക്സൽ തന്നെ റിസൾട്ട് വന്നിട്ടുണ്ട്. സെയിം അതുപോലെ നമുക്കിതിനെ അപ്പർ കേസിലേക്ക് മാറ്റണമെങ്കിൽ ഇവിടെ നമുക്ക് അപ്പർ കേസിന്റെ ഫോർമുല ടൈപ്പ് ചെയ്യാം. Is equal to upper എന്ന് ടൈപ്പ് ചെയ്യുക.
ബ്രാക്കറ്റ് സെയിം ആദ്യത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് ഏത് സെല്ലിലെ ഡാറ്റയാണ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം റാണ പ്രതാപ് സിംഗ് എന്നുള്ളത് എല്ലാം ക്യാപിറ്റൽ കേസിലേക്ക് മാറിയതായിരുന്നു, ക്യാപിറ്റൽ ലെറ്റേഴ്സിലേക്ക്. നമുക്കിനി അതേ ആദ്യത്തെ മെത്തേഡ് ഉപയോഗിച്ച് തന്നെ വീണ്ടും ഫോർമുല ടൈപ്പ് ചെയ്യാതെ ആ ഫോർമുല താഴേക്ക് കോപ്പി ചെയ്യുക. ഇനി അടുത്ത ലോവർ കേസ് എങ്ങനെയെന്ന് നോക്കാം. Is equal to lower എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് നമ്മൾ ഇൻപുട്ട് അതായത് സോഴ്സ് സെലക്ട് ചെയ്യുക, ഏത് സെല്ലിലെ ഡാറ്റയാണോ നമുക്കിവിടെ നമുക്ക് കിട്ടേണ്ടത് അത് സെലക്ട് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ പ്രസ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഫോർമുല താഴേക്ക് ടൈപ്പ് ചെയ്യാതെ തന്നെ ഫോർമുല കോപ്പി ചെയ്യുക. ആദ്യം ശ്രദ്ധിക്കുക, ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ പ്ലസിൻ്റെ ചിഹ്നം മാറുന്നതാണ്. അപ്പോൾ ക്ലിക്ക് ചെയ്ത് മൗസ് ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് താഴേക്ക് വലിക്കുക. അപ്പോൾ ആ ഫോർമുല മാത്രം താഴേക്ക് കോപ്പി ആവുന്നു. അപ്പോൾ നമുക്ക് ഈ എല്ലാ പേരുകളും നമുക്ക് ആഗ്രഹിക്കുന്ന ഫോർമാറ്റിലേക്ക് നമുക്കിവിടെ കിട്ടും, ആഗ്രഹിക്കുന്ന ലെറ്റർ ഫോർമാറ്റിലേക്ക് നമുക്കിവിടെ ചേഞ്ച് ചെയ്യാം. ഇപ്രകാരമാണ് മൈക്രോസോഫ്റ്റ് എക്സലിൽ വാക്കുകളുടെ കേസ് ചേഞ്ച് ചെയ്യുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എന്നെ അറിയിക്കുക. Thank you for watching. Have a nice day.